സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി വേദിയിലിരിക്കുന്ന സമയത്ത് ഇപ്പോഴും വിവിധ യൂണിറ്റുകളിൽ നിന്ന്, വിവിധ ലോക്കൽ കമ്മിറ്റികൾക്കകത്ത് നിന്ന് നിരവധി സഖാക്കൾ വാഹനങ്ങളിൽ ഈ പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം മറികടന്നുകൊണ്ട് വരുന്നത് കാണുമ്പോൾ അത് വളരെ ആവേശപൂർവമായി എങ്ങനെയാണ് ഒരു യുവത, എങ്ങനെയാണ് ഈ സമൂഹം ഈ ക്യാമ്പയിനെ, ഈ മുദ്രാവാക്യത്തെ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. സ്വാഭാവികമായും തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ യുവാക്കൾ നേരിടുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വിശദമായി സംസാരിക്കാൻ വേണ്ടി DYFIയുടെ നേതാക്കളുണ്ട്, മറ്റ് പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ യുവതലമുറ നേരിടുന്ന തൊഴിലില്ലായ്മ എന്ന് പറയുന്ന വളരെ രൂക്ഷമായ പ്രതിസന്ധിയെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം DYFI മുന്നോട്ട് വെക്കുന്ന രണ്ടാമത്തെ മുദ്രാവാക്യം, ഞങ്ങൾക്കും വേണം മതേതര ഇന്ത്യ, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന് പറയുന്ന മുദ്രാവാക്യം എങ്ങനെയാണ് മതേതര ഇന്ത്യ തകർക്കപ്പെടുന്നത് എന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അതിന്റെ ഏറ്റവും അടുത്തു നിന്ന് നോക്കിക്കാണാൻ സാധിച്ച ഒരാളെന്ന രീതിയിൽ, കാരണം ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് രാജ്യ തലസ്ഥാനത്ത് സംഘപരിവാർ ശക്തികൾ നമ്മുടെ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യുന്നത് എന്ന് വളരെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചില അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ മതേതരത്വം തകർപ്പ് തകർക്കപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് അതിനുവേണ്ടി ഓരോ ദിനവും ഓരോ ഇടപെടലുകളിലൂടെയും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഓരോ ദിവസത്തെയും വാർത്തകൾ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഉദാഹരണങ്ങൾ, അതിലേറ്റവും ഒടുവിൽ ഛത്തീസ്ഗഡിൽ നിന്നുള്ള കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനിൽ പതി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയം തൊട്ട് എങ്ങനെയാണ് ഉത്തരേന്ത്യയിലാകെ സംഘപരിവാർ തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും കായികമായ അക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നത് എന്നത് ഡൽഹി കലാപം പോലെയുള്ള, അതല്ലെങ്കിൽ വിവിധ പശുക്കടത്ത് ഉൾപ്പെടെയുള്ള പിന്നെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആളുകളെ വേട്ടയാടി അവരെ കൊന്നു തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ഉൾപ്പെടെ DYFI നടത്തിയ പോരാട്ടങ്ങളുടെ അല്ലെങ്കിൽ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായി നിൽക്കാൻ കൂടി അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. ഇന്ന് കേരളത്തിന്റെ ടൂറിസം മന്ത്രിയായിരിക്കുന്ന, നേരത്തെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സഖാവ് മുഹമ്മദ് റിയാസ്, അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് മുഹമ്മദ് അഖ്ലാഖിനെ പോലെയുള്ള ഉത്തർപ്രദേശിലെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങൾക്കകത്ത് പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് നിരവധിയായ മുസ്ലിം ചെറുപ്പക്കാരെ, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന ചെറുപ്പക്കാരെ കൊന്നുതള്ളുന്ന സാഹചര്യം ഉണ്ടായത്. സഖാവ് മുഹമ്മദ് റിയാസിനോടൊപ്പം ഇപ്പോഴത്തെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ സഖാവ് റഹീമിനോട് ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം ഇത്തരം ഇരകളുടെ വീടുകളിൽ സന്ദർശിക്കാൻ വേണ്ടി, അവർക്കാവശ്യമായ നിയമസഹായം നൽകാൻ വേണ്ടി ഞങ്ങൾ അവരുടെ വീടുകളിൽ പോവുകയും പാവപ്പെട്ട പതിനഞ്ചും പതിനാറും അല്ലെങ്കിൽ ഇരുപത് വയസ്സും ഒക്കെ പ്രായമുള്ള ചെറുപ്പക്കാരെ ഇല്ലാത്ത ആരോപണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പെരുന്നാൾ തലേന്ന് പെരുന്നാൾ കുപ്പായം വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് പശുക്കടത്ത് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കൊന്നുതള്ളിയ സംഘപരിവാർ ശക്തികൾ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ച ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ഇല്ലാത്ത ആരോപണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരവിടെ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് എങ്ങനെയാണ് ആഴ്ചകളോളം അവരെ ജയിലിലടച്ചതെന്നും കായികമായി നേരിട്ടതെന്നുമൊക്കെ നമ്മൾ നേരിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, സംഘപരിവാരത്തിന്റെ അവരുടെ ഏറ്റവും ആശയപരമായി അവർ അടിസ്ഥാനമാക്കുന്ന വിചാരധാര എന്ന് പറയുന്ന അവരുടെ പുസ്തകത്തിനകത്ത് അവർ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായി മൂന്ന് വിഭാഗങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. അത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളുമാണ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ വിചാരധാരയ്ക്കകത്ത് ആ ചിന്തകളുടെ ഭാഗമായി ആദ്യം അവർ കേരളത്തിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. കായികമായി നൂറുകണക്കിന് വരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ കൊന്നു തള്ളുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾക്കകത്ത്, ബംഗാൾ ഉൾപ്പെടെയുള്ള മേഖലകൾക്കകത്ത് എങ്ങനെയാണ് ആർ എസ് എസിന്റെ കായികമായുള്ള കടന്നാക്രമണം കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഉണ്ടായതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനെ പ്രതിരോധിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുന്നോടിയായി എങ്ങനെയാണ് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടാ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഗുജറാത്ത് കലാപം ഓർക്കസ്ട്ര ചെയ്തതെന്ന് നമ്മൾ കൃത്യമായ ധാരണയുള്ള സഖാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അന്നത്തെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വായിച്ച് അതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ ഗുജറാത്ത് കലാപത്തിന്റെ ബെനിഫിഷ്യറിയായി നരേന്ദ്രമോദി ഗുജറാത്തിൽ അധികാരത്തിൽ വരികയും ആയിരക്കണക്കിന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൊന്നു തള്ളിയിട്ട് പോലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് പൂർണ്ണമായ മുക്തി ഈ കുറ്റകൃത്യങ്ങളിൽ നിന്ന് ലഭ്യമാക്കാൻ പറ്റാവുന്ന സാഹചര്യത്തിലൂടെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ പോലും വളച്ചൊടിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു ഭരണകൂടമായി മോദി സർക്കാർ, നരേന്ദ്രമോദിയും ആർ എസ് എസും ഒക്കെ മാറുന്ന സാഹചര്യത്തിൽ ഇന്നും എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നീതിന്യായ സംവിധാനത്തെ ഉൾപ്പെടെ ഇവർ തങ്ങളുടെ ആശയപ്രചരണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് വിവിധ കോടതികളുടെ ഇടപെടലിലൂടെ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന, ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്ന സുപ്രീം കോടതിയിലെ ചില ജഡ്ജസിന്റെ ഭാഗത്ത് നിന്ന് പോലും, ജഡ്ജിമാരുടെ ഭാഗത്ത് നിന്ന് പോലും സർക്കാരിന് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, വളരെ ഗൗരവപൂർണമായ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ, റഫേൽ പോലെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി ആരോപണം ഉയരുന്ന സമയത്ത് അത്തരം ആരോപണങ്ങളിൽ നിന്നെല്ലാം ഈ ആരോപണ വിധേയരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് അവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് അതിലൊരു അന്വേഷണം പോലും നടത്താൻ തയ്യാറാകാത്ത രീതിയിൽ നമ്മുടെ ജുഡീഷ്യറി മാറുന്ന സമയത്ത് പിന്നീട് ആ ന്യായാധിപന്മാർക്ക് എന്ത് താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അത്തരം നിലപാടെടുത്തത് എന്ന് കൂടി നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിലപാടെടുത്ത ഓരോ ന്യായാധിപന്മാരും ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസുമാരായിരുന്ന ആളുകൾ റിട്ടയർ ചെയ്യപ്പെടുന്ന സമയത്ത് അവർ പിന്നീട് ഗവർണർ ഗവർണർമാരായി മാറുന്നു, അവർ പിന്നീട് രാജ്യസഭാംഗങ്ങളായി മാറുന്നു. അതല്ലെങ്കിൽ സർക്കാരിന്റെ ആനുകൂല്യം പറ്റുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തങ്ങൾ സുപ്രീം കോടതിയുടെ ജഡ്ജിയായിരിക്കുന്ന സമയത്ത് തങ്ങളുടെ മുന്നിൽ വരുന്ന സർക്കാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇത്തരം കേസുകൾക്കകത്ത് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്തുള്ള ന്യായാധിപന്മാർ വരെ വഴങ്ങിക്കൊടുക്കുന്ന ഗൗരവപൂർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോരാട്ടങ്ങൾ അതിശക്തമാക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളാണ് ഇന്നത്തെ കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ അത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച് ആശങ്കാജനകമാണ്. ഇന്ത്യയിലെ ഓരോ ചെറുപ്പക്കാരനെയും സംബന്ധിച്ച്, ഇന്ത്യയിലെ ഓരോ പൗരനെയും സംബന്ധിച്ച് വളരെ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വോട്ട് ചോരി എന്ന് പറയുന്ന, വോട്ട് മോഷണം എന്ന് പറയുന്ന, ഇപ്പോൾ വളരെ സജീവമായി പാർലമെന്റിനകത്തും ഡൽഹിയിലുമൊക്കെ മാധ്യമങ്ങളും അതല്ലെങ്കിൽ പൊതുസമൂഹവുമൊക്കെ, ദൗർഭാഗ്യവശാൽ മാധ്യമങ്ങൾ വളരെ ഗൗരവപൂർണ്ണമായി ഇക്കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ അധികാരത്തിന് വരുന്നതിന് മുൻപ് നമ്മുടെ മാധ്യമങ്ങൾ പെരുമാറിയിരുന്നതെന്നും ഒരു സർക്കാരിനെ ഒരു പ്രതിപക്ഷ ധർമ്മത്തോടുകൂടി എങ്ങനെയാണ് അതാത് കാലഘട്ടങ്ങളിലെ സർക്കാരുകളെ വിമർശിക്കാൻ വേണ്ടി, ആ സർക്കാരുകളുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എന്നും രണ്ടായിരത്തി പതിനാലിന് ശേഷം എങ്ങനെയാണ് ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ സ്വഭാവം മാറിയത് എന്നും നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ സഖാക്കളുമെല്ലാം പഠന വിധേയമാക്കണം. രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കകത്ത് സർക്കാരിനെതിരെ ഒരു വരി പോലും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കാത്ത തരത്തിലേക്ക്, അതല്ലെങ്കിൽ നേരത്തെ ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്കെല്ലാം സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരവധിയായ ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ തന്നെ ഉണ്ടായിരുന്നു. വിവിധ മാധ്യമങ്ങൾക്കകത്ത് ഇന്ത്യയിലെ പ്രമുഖമായ ടെലിവിഷൻ ചാനലുകൾക്കെല്ലാം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ഒരു പ്രമുഖനായ മാധ്യമ പ്രവർത്തകനോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇന്ന് ഇന്ത്യയിലെ മുഖ്യധാര ഇംഗ്ലീഷ് ഹിന്ദി ചാനലുകൾക്കൊന്നും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകളില്ല. കാരണം സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു അഴിമതികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും നിങ്ങൾ അന്വേഷണ വിധേയമാക്കേണ്ടതില്ല. അതാണ് മാധ്യമ മാനേജ്മെന്റുകളുടെ തീരുമാനം. അതിന് വിരുദ്ധമായി ഏതെങ്കിലും മാധ്യമങ്ങൾ അതിന് തയ്യാറായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ആ മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റാത്ത തരത്തിലേക്ക്, അവരെ കൂച്ചുവിലങ്ങുന്ന തരത്തിലേക്ക് നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി മാറുകയും അതിന്റെ ഉദാഹരണമായി നിരവധി ചാനലുകൾക്ക് ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്നു ഉണ്ടെങ്കിൽ അത് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്. വളരെ വിരലിലെണ്ണാവുന്ന തരത്തിലേക്കുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് സർക്കാരിനെതിരെ, സർക്കാരിന്റെ അഴിമതിക്കെതിരെ, ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ യു പി എ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, രണ്ടാം യു പി എ സർക്കാരിന് അന്ത്യം കുറിച്ചുകൊണ്ട് അന്ന് ആ സർക്കാരിനെതിരെ ഉയർന്നു വന്ന ഏറ്റവും വലിയ അഴിമതി ആരോപണമായിരുന്നു two G spectrum case. Two G spectrum case എന്ന അഴിമതി ആരോപണം ഉയർന്നു വരുന്നത് അന്നത്തെ സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സി എ ജി റിപ്പോർട്ട് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും തുടർന്ന് അത് ഇന്ത്യൻ സമൂഹത്തിനകത്താകെ വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കുകയും ഏറ്റവും ഒടുവിൽ അത് യു പി എ സർക്കാരിന്റെ പതനത്തിലേക്ക് തന്നെ നയിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ അവരുടെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി എവിടെ പോകുന്നു എന്നുള്ള ചോദ്യമാണുള്ളത്. ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളെ ഓഡിറ്റിന് വിധേയമാക്കേണ്ട നിരീക്ഷണ വിധേയമാക്കേണ്ട, സർക്കാർ സംവിധാനങ്ങൾക്കകത്തുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കേണ്ട, അത് റിപ്പോർട്ടുകളായി പുറത്തുവിടേണ്ട ഭരണഘടനാ സംവിധാനങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. നമ്മുടെ ഓരോ ഭരണഘടനാ സംവിധാനങ്ങളെയും നമ്മൾ എടുത്ത് പരിശോധിച്ച ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ സർക്കാരിന്റെ ചട്ടുകമാക്കി മാറ്റുകയും കഴിഞ്ഞ ദിവസം ഒരു കണ്ട ഒരു കാർട്ടൂണിനകത്ത് ആ കാർട്ടൂൺ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ നമ്മൾ ഇന്ത്യക്കാർ ഈ നാട്ടിലെ വോട്ടർമാരായിരുന്നു സർക്കാരിനെ തിരഞ്ഞെടുത്തിരുന്നതെങ്കിൽ ഇന്ന് സർക്കാരാണ് തിരഞ്ഞെടുക്കുന്നത് ആർക്കാണ് വോട്ടവകാശമുള്ളത് എന്ന്. കാരണം എനിക്കും നിങ്ങൾക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യക്കാരനും വോട്ട് ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന ഈ രാജ്യത്ത് ഇന്ന് സർക്കാർ തീരുമാനിക്കുന്ന, സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യത്തിന് അനുസൃതമായി മാത്രം നിൽക്കുന്ന, അതല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന, സംഘപരിവാർ ശക്തികൾക്ക് വോട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രം വോട്ടവകാശം നൽകിയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായ പോരാട്ടമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ, ബീഹാറിന്റെ തെരുവുകളിൽ ഉൾപ്പെടെ, രാജ്യത്തിന്റെ വിവിധ മേഖലകൾക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അനുരണനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ തൃശൂർ പോലെയുള്ള മണ്ഡലങ്ങൾക്കകത്ത് ഉണ്ടായി എന്നുള്ള വാർത്തകളും നമ്മുടെ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് തൃശൂരിൽ സംഘപരിവാർ ശക്തികൾ കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക്കിനെയെല്ലാം മറികടന്നുകൊണ്ട്, അതല്ലെങ്കിൽ കേരളത്തിലെ വളരെ അതിശക്തമായ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് വിജയിക്കാൻ സാധിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളെല്ലാം ആദ്യം കരുതിയത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ നൽകിയ ലഭിച്ച കുറച്ച് പോപ്പുലിസ്റ്റ് വോട്ടുകൾ അവിടെ ഉണ്ടായ തൃശ്ശൂർക്കാർക്ക് സംഭവിച്ച ഒരു കയ്യബദ്ധമായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയമെന്ന് നമ്മൾ തെറ്റായി ധരിക്കുന്ന സമയത്ത് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബോധപൂർവമായി ഇടപെട്ടുകൊണ്ട് തങ്ങളുടെ വോട്ടർമാരെ വിവിധ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് കൊണ്ടുവന്ന് തൃശ്ശൂരിലെ വിവിധ ഫ്ളാറ്റുകൾക്കകത്തും വീടുകൾക്കകത്തും വ്യാജ വോട്ട വോട്ടർമാരാക്കി അവരുടെ ചേർക്കുകയും ആ വോട്ടവകാശം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയാകെ അട്ടിമറിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നുള്ള വാർത്തകൾ വരുന്ന സമയത്ത് നമ്മുടെ എല്ലാം പ്രാദേശികമായി നമ്മുടെ എല്ലാം ഉത്തരവാദിത്തങ്ങൾ സഖാക്കളെ വളരെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്കൊരു മുപ്പത് മുപ്പത്തിയഞ്ച് സീറ്റ് കേരളത്തിൽ ലഭിക്കുമെന്നും അങ്ങനെ ഒരു മുപ്പത്തിയഞ്ച് സീറ്റ് ലഭിച്ചാൽ ഞങ്ങൾ കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കുമെന്നുള്ള അവകാശവാദമാണ് അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാധ്യമങ്ങളിലൂടെ കേരളീയ സമൂഹത്തിന്റെ മുന്നോട്ട് മുമ്പിൽ വെച്ചത്. എങ്ങനെയാണ് ഈ മുപ്പത്തിയഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്നുള്ള കോൺഫിഡൻസ് സുരേന്ദ്രൻ ലഭിച്ചത് എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ മണ്ഡലത്തിലും എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉൾപ്പെടെയുണ്ടായ പോരായ്മകളുടെ ഭാഗമായി, അല്ലെങ്കിൽ നമുക്കുണ്ടായ ജാഗ്രത കുറവിന്റെ ഭാഗമായി നമ്മുടെ മേഖലകളിൽ, നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള വോട്ടർമാർ അവർ ഇപ്പോഴും വോട്ടർമാരായി തുടരുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കാൻ സാധിക്കാതെ, അതല്ലെങ്കിൽ നമുക്കറിയാത്ത മറ്റു നാടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയ്ക്കകത്ത് ചേർക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം നമ്മൾ പരിശോധിക്കാത്തതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു കൈപ്പഴയാണ് ഇപ്പോ തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്. ആ കൈപ്പഴ നാളെ കടയ്ക്കലിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിലോ കേരളത്തിന്റെ മറ്റേത് മണ്ഡലത്തിലും സംഭവിക്കാൻ പാടില്ല. ഇപ്പോ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, DYFIയുടെ, പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ സജീവമായി പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്തം ഈ വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് ഇതിനകത്ത് അർഹരായ വോട്ടവകാശമുള്ള മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ഇല്ലാത്ത ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായുള്ള നിയമപരമായ പോരാട്ടങ്ങൾ, അതിനാവശ്യമായ നടപടികൾ, അതിനാവശ്യമായിട്ടുള്ള പോരാട്ടങ്ങൾ, ഇതെല്ലാം സംഘടിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഓരോ ദിവസ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോരാട്ടങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത, കാണാത്ത തരത്തിലേക്കുള്ള വ്യാജമായിട്ടുള്ള പ്രചരണങ്ങളും വ്യാജമായിട്ടുള്ള ഇടപെടലുകളിലൂടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയാകെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബോധപൂർവം ഒരു ഭരണകൂടം നടത്തുന്ന സമയത്ത് അതിനെതിരെ നിരാ നിരന്തരമായ ജാഗ്രത പുലർത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ നമ്മുടെ ഒരു ഭരണകൂടം, ഒരു സർക്കാർ ഇത്തരത്തിൽ വോട്ടർ പട്ടികയ്ക്കകത്ത് ക്രമക്കേട് നടത്തിക്കൊണ്ട് നൂറുകണക്കിനായ ആളുകളെ വ്യാജ വോട്ടർമാരെ ചേർത്തുകൊണ്ട് ബാംഗ്ലൂർ മണ്ഡലത്തിനകത്ത് നിന്ന് വന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്, തൃശ്ശൂരിൽ നിന്ന് വന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അന്ന് ബി ജെ പി നേതാവായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ബി ജെ പി നേതാവായിരിക്കുന്ന നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനകത്ത് ഉൾപ്പെടെ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നു എന്നും അദ്ദേഹത്തിന് പോലും അറിയാത്ത വോട്ടർമാർ കടന്നു വരുന്നുവെന്നുള്ള ആരോപണങ്ങൾ ബി ജെ പി നേതാവ് തന്നെ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രാഷ്ട്രീയ വിശകലനങ്ങൾ നടക്കുന്ന സമയത്താണ് എന്തുകൊണ്ട് ബി ജെ പി നേതാവായിരിക്കുന്ന നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇത്തരം ആരോപണം ഉന്നയിച്ചതെന്ന് നോക്കുമ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നിലവിൽ ഏറ്റവും അനഭിമതനായിട്ടുള്ള ബി ജെ പി നേതാവാണ് നിതിൻ ഗഡ്കരി എന്നും അദ്ദേഹത്തെ പോലും തോൽപ്പിക്കുക എന്നുള്ളത് ബി ജെ പിയിലെ ഇത്തരത്തിലുള്ള ശക്തി ബലാബലങ്ങളുടെ ഭാഗമായി ഇവരുടെ ഒരു ലക്ഷ്യമായിരുന്നു എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അത് അന്ന് അദ്ദേഹം തന്നെ രാജ്ദീപ് സർദേശായി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനത്തിന് നൽകിയ അഭിമുഖത്തിനകത്ത് ബി ജെ പിക്കാരാണ് ചേർത്തത് എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും തന്റെ മണ്ഡലത്തിനകത്ത്, മഹാരാഷ്ട്രയിലെ നിതിൻ ഗഡ്കരി മത്സരിക്കുന്ന മണ്ഡലത്തിനകത്ത് ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാർ വ്യാപകമായി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആരോപണം ഉന്നയിച്ചത് ബി ജെ പി നേതാവ് തന്നെയാണ്. അപ്പോ രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കകത്തുള്ള തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ കൂടി നേരിടാൻ വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഈ ഇത്തരത്തിലുള്ള വ്യാജ വോട്ട് ചേർക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗുജറാത്ത് കലാപകാലത്ത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പിയിൽ തന്നെ പടപ്പുറപ്പാടുണ്ടാകുന്ന സമയത്ത് അന്നത്തെ ഗുജറാത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരേൻ പാണ്ഡ്യ ഒരു ദിവസം രാവിലെ പ്രഭാത നടത്തത്തിനിറങ്ങുന്ന സമയത്ത് വെടിയേറ്റ് മരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ഈ കൊലപാതകത്തിനകത്ത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഇന്നും പൊതുസമൂഹത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അവശേഷിക്കുകയാണ്. എങ്ങനെയാണ് ജസ്റ്റിസ് ലോയ എന്ന് പറയുന്ന അമിത്ഷാക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ച നിയമ നടപടികളുമായി മുന്നോട്ട് പോയ ഒരു ന്യായാധിപൻ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതെന്നും ഇന്ത്യയുടെ സുപ്രീം കോടതി വരെ അദ്ദേഹത്തിന്റെ കൊലപാതകം സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ ചർച്ച ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ന്യായാധിപന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി മടിയില്ലാത്ത തങ്ങളുടെ രാഷ്ട്രീയ സഹപ്രവർത്തകരെ തങ്ങൾക്കെതിരായി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതല്ലെങ്കിൽ വ്യത്യസ്തമായുള്ള നിലപാടുകൾ സ്വീകരിച്ചാൽ കൊലപ്പെടുത്താൻ മടിക്കാത്ത നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യം ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ നാളെ വോട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഇടതുപക്ഷ പ്രവർത്തകരായ, ഇടതുപക്ഷത്തിന്റെ വോട്ടർമാരായ, ഇടതുപക്ഷത്തിന്റെ സജീവ പ്രവർത്തകരായ നമുക്കെല്ലാം നാളെ വോട്ടുണ്ടാകുമോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകാൻ സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സർക്കാർ മാറുന്ന ഒരു കാലഘട്ടത്തിൽ നിതാന്തമായ ജാഗ്രതയിലൂടെ, പോരാട്ടങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു കടമ കൂടിയായി നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പിയും സംഘപരിവാറും തങ്ങളുടെ രാഷ്ട്രീയ